ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ കല്യാണം കഴിച്ച വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിനുള്ള കാരണമായ അവിടുത്തെ ഭർത്താവിൻ്റെ പാരൻസിൻ്റെ നിലപാടുകളെക്കുറിച്ചും അവരുടെ സ്വഭാവ രീതികളെക്കുറിച്ചുമാണ്. ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള സ്വഭാവ രീതിയിലുള്ള പാരൻസ് ഉള്ള കാലത്തോളം ഒരു പെൺകുട്ടിക്കും ആ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. പ്രധാന റോള് ഭർത്താവിനാണെങ്കിലും പാരൻസിൻ്റെ ഒരു ഇടപെടൽ എന്ന് പറയുന്നതും അതിൽ പ്രാധാന്യം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികൾ ആദ്യം തന്നെ നേരിടേണ്ട ഒരു പ്രശ്നമാണ് ഈ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു ഉത്തരവാദിത്യം ഏറ്റെടുത്ത എല്ലാം തലയിലേക്ക് കയറ്റി വെക്കുന്നൊരു യന്ത്രമായിട്ടാണ് അവിടുത്തെ പാരൻസ് ഈ പെൺകുട്ടിയെ കാണുന്നത്. കല്യാണം കഴിച്ച് പിറ്റേന്ന് മുതൽ തൻ്റെ മകൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളണം, നേരത്തെ എണീക്കണം, പാരൻസിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളണം, പണികളെല്ലാം ചെയ്യണം, എന്ത് ചെയ്യണമെങ്കിലും പാരൻസിൻ്റെ ഒരു അനുവാദം വേണം. അങ്ങനെ ഒരുപാട് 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 നിയമങ്ങളാണ് അവിടെ പാരൻസ് ഉണ്ടാക്കി വെക്കുന്നത്. അതായത് വീട്ടിലേക്ക് വന്നൊരു പെൺകുട്ടി ഒന്നും മറ്റൊരു വീട്ടിൽ ജീവിച്ചിട്ടില്ലാത്തൊരു പെൺകുട്ടി പുതിയൊരു വീട്ടിലേക്ക് വരുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ട ഒരു സിറ്റുവേഷനാണ് അവിടെ ഉണ്ടാവുക. അവർ പറയുന്ന നിയമങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടികൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ട അവസ്ഥയാണ് വരുന്നത്. പിന്നീട് ഇത് ഭർത്താവിനോട് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നു. പിന്നെ ഭർത്താവ് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ലെങ്കിൽ പറയുകയും വേണ്ട, ബുദ്ധിമുട്ട് അധികരിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലേക്ക് നീങ്ങുകയാണ് ഇങ്ങനെയുള്ള മിക്ക പെൺകുട്ടികളുടെയും സാഹചര്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പാരൻസ് സ്വന്തം മരുമകളെ ഈ രീതിയിൽ കാണുന്നത് എന്നത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഒരു പക്ഷേ തൻ്റെ മകനെ നഷ്ടപ്പെടുമോ, അല്ലെ തൻ്റെ അധികാരം നഷ്ടപ്പെടുമോ, തനിക്കുള്ള സ്നേഹം കിട്ടാതെ പോകുമോ, അങ്ങനെ പല രീതിയിലുള്ള ചിന്തകളുമായിരിക്കാം ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് പാരൻസിനെ എത്തിക്കുന്നത്. ഈ പാരൻസ് മനസ്സിലാക്കേണ്ട കാര്യം, തൻ്റെ മക്കൾ കല്യാണം കഴിഞ്ഞാൽ അവരുടേതായൊരു സ്പേസ് അവർക്ക് നൽകണം എന്നുള്ളതാണ്. അതിപ്പോഴുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന വീടുകളിലുള്ള പാരൻസ് ചിന്തിക്കാത്ത ഒരു വിഷയം തന്നെയാണ്. പിന്നെ ഈ മരുമക്കൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ അമ്മായിയമ്മ, അമ്മായിയപ്പൻ എന്നിവരുടെ വായിൽ നിന്ന് വരുന്ന കുത്തുവാക്കുകളാണ്. ഈ പണിയെടുപ്പിക്കുന്നതിനും ഈ നിയമങ്ങൾക്കും നടുവിൽ ഈ കുത്തുവാക്കുകൾ കേൾക്കുന്ന ഈ പെൺകുട്ടികൾ മാനസികമായും ശാരീരികമായും തളർന്ന് ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. തൻ്റെ മരുമകളുടെ കണ്ണീർ കാണാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കുത്തി നോവിക്കുന്ന പാരൻസും ഇതിനിടയിലുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഭർത്താവിൻ്റെ പാരൻസിൽ നിന്നും അനുഭവിക്കുന്ന പെൺകുട്ടികൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, വന്ന് കയറുന്ന സമയം തന്നെ തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും തനിക്ക് ചെയ്യാൻ പറ്റുന്ന അവിടെയുള്ള രീതികളും മാത്രം തന്നിലേക്ക് സ്വീകരിച്ചാൽ മതി എന്നുള്ളതാണ്. തനിക്ക് പറ്റാത്തതായ ഒരു കാര്യം തന്നിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കുക. തനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്നവരോടും അത് ചെയ്യാൻ കൽപ്പിക്കുന്നവരോടും തനിക്ക് അതിനോട് യോജിപ്പില്ല, തനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് തുറന്ന് തന്നെ മുഖത്തടിച്ച് പറയുക. അത് പറയാനുള്ള ധൈര്യം കാണിക്കുക എന്നുള്ളതാണ്. ഇനി മുന്നോട്ടുള്ള പെൺകുട്ടികൾ വാ തുറന്നില്ലെങ്കിൽ ഒരുപാട് ആത്മഹത്യകൾ ഇനിയും വരാൻ കിടക്കുന്നു. ഇങ്ങനെയുള്ള പാരൻസിൽ നിന്നും രക്ഷ നേടാനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത് തന്റെ ഭർത്താവും മക്കളുമായി മറ്റൊരു വീടെടുത്ത് സ്വന്തമായി താമസിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് വളരെയധികം സമാധാനം നൽകുകയും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരികയും ചെയ്യുന്ന ഒന്നാണ്. അങ്ങനെ വീട് വെച്ച് പോകാൻ സാഹചര്യമില്ലാത്ത പക്ഷം നിങ്ങൾ നിങ്ങളായി തന്നെ അവിടെ തുടരുക എന്നുള്ളതാണ് ഏക മാർഗം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളായി ജീവിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളായി ജീവിക്കുന്നതിന് വേണ്ടി ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുമായി തനിക്ക് പറ്റാത്തത് തുറന്നു പറയുകയും തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രം ചെയ്യുകയും നിങ്ങൾക്കും നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരാൾക്ക് വേണ്ടി സ്വയം മാറാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. മറ്റുള്ളവരുടെ ചൂഷണത്തിൽ തളരാതെ എഡ്യൂക്കേഷൻ നേടിക്കൊണ്ട് ഫിനാൻഷ്യൽ ഫ്രീഡം നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. This video be continue. Bye bye.